നമസ്കാരം. Operation Sindoor-ന് ശേഷം ഇന്ത്യയിൽ നിന്നും Pakistan I S ഐക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, Pakistan I S ഐക്ക് നിർണായക വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്ന നിരവധി ചാരന്മാർ അറസ്റ്റിലായിട്ടുണ്ട്. ദില്ലി, പഞ്ചാബ്, അതുപോലെ തന്നെ രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം നിരവധി അറസ്റ്റുകൾ ഈ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അതായത് ഈ, ആ, യൂട്യൂബർമാരടക്കമുള്ളവർ ച-, ആ, Pakistan സേനാ വിഭാഗത്തിനും അതുപോലെ തന്നെ Pakistan ന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ I S ഐക്കുമെല്ലാം വിവരങ്ങൾ ചോർത്തിയതിന് പിടിയിലായിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ സേനാവിന്യാസം, Pakistan ന്റെ ഈ സാഹസികത അല്ലെങ്കിൽ Operation Sindoor സ്-, നടക്കുന്ന സമയത്ത് ഏതൊക്കെ ഭാഗങ്ങളിലേക്കാണ് ഇന്ത്യൻ സൈന്യം നീങ്ങുന്നത്, ഇന്ത്യൻ സൈന്യത്തിൻ്റെ ശ്രദ്ധ ഏതൊക്കെ അതിർത്തി പ്രദേശങ്ങളിലാണ്, ഇന്ത്യൻ സൈന്യം എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തുന്നു, മാത്രമല്ല ഇന്ത്യയിലെ തന്ത്രപ്രധാനമായ ഭാഗങ്ങൾ, ഇവ ഇവരെക്കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ, ആ, Pakistan ന് നൽകുന്നത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ചില ചാര കണ്ണികളാണ് എന്ന് പിന്നീട് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. ഈ നെറ്റ്വർക്കിൽപ്പെട്ട ധാരാളം പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഇതാ, ആ, ഗുരുഗ്രാമിൽ നിന്നും ഒരു അഭിഭാഷകൻ കൂടി അറസ്റ്റിലാവുകയാണ്. റിസ്വാൻ എന്നു പേരുള്ള ഒരു അഭിഭാഷകനാണ് ഇപ്പോൾ Pakistan ന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയതിൻ്റെ പേരിൽ, ആ, ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ, രഹസ്യാന്വേഷണ ഏജൻസികളും അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസും എല്ലാം ചേർന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അറസ്റ്റ് ഇദ്ദേഹം ഏഴ് തവണ Pakistan ഇലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ്. മാത്രമല്ല നിർണായകമായ വിവരങ്ങളും ഇദ്ദേഹം, ആ, Pakistan I S ഐക്ക് നൽകിയിട്ടുണ്ട്. നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ, ആ, ഇയാൾ പണമായി ഈ I S I ഏജന്റുമാരിൽ നിന്നും കൈപ്പറ്റിയെന്ന് പറയുന്നു. മാത്രമല്ല പഞ്ചാബിൽ തീവ്രവാദ നെറ്റ്വർക്ക് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇയാൾ ഇയാളുടെ കൂട്ടുകാരനുമൊത്ത് ഏറെ നാൾ പ്രവർത്തിച്ചുവെന്നും, ആ, പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതായത് കോടിക്കണക്കിന് രൂപ ഇയാളുടെ അക്കൗണ്ടിലേക്ക് വന്നുവെന്നും ഈ തുകകൾ മുഴുവൻ പഞ്ചാബിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇയാൾ ചിലവഴിച്ചിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ പോലീസിനും രഹസ്യാന്വേഷണ ഏജൻസികൾക്കും തെളിവുകൾ ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ സുഹൃത്ത് നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. ആ സുഹൃത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ കൂടി, ഈ റിസ്വാനെ കൂടി രഹസ്യാന്വേഷണ ഏജൻസികൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷാ വിഭാഗം കസ്റ്റഡിയിലെടുക്കുന്നത്. എന്തായാലും ഈ I S I നേതൃത്വം നൽകുന്ന ചാരപ്രവർത്തനം അതിന് ഇന്ത്യയിലെ പാക് എംബസിയുമായും ബന്ധമുണ്ട് എന്ന് നേരത്തെ തന്നെ തെളിഞ്ഞതാണ്. ഇത്തരത്തിലുള്ള ചാര നെറ്റ്വർക്കിലെ ഏറ്റവും അവസാനത്തെ പിടിയിലാകുന്ന കണ്ണിയായി റിസ്വാൻ മാറുകയുമാണ്. Web desk Tatwamayi News.